നമസ്കാരം, എല്ലാവർക്കും കാർഷിക ഗ്രാമത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീട്ടിലെ ടെറസിന് മുകളിലെ പച്ചക്കറി കൃഷിത്തോട്ടമാണ്. ഇവിടെ ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത് വെണ്ട, ചീര, മുളക് എന്നിവയൊക്കെയാണ്. ഓണത്തിന് വിളവെടുക്കാനായാണ് നമ്മൾ ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. എന്നാൽ മഴയുടെ കൂടുതൽ കൊണ്ട് കൃത്യമായ അളവിൽ നമുക്ക് വിളവെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ചീര വിളവെടുക്കാൻ പാകമായി നിൽക്കുകയാണ്. ഈ ടെറസിൽ നമ്മൾ ചെയ്തേക്കുന്നത് മണ്ണില്ലാ കൃഷിയാണ്. അതുപോലെ തന്നെ ഇവിടെ തിരുതന ഉപയോഗിച്ച് മുളക് കൃഷിയും ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല വയലറ്റ് കളർ മുളക്. ഈ ചെടിക്ക് ആവശ്യമായ വെള്ളം ഈ ചെടി തന്നെ പൈപ്പിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇവിടെ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത് മുളകും ചീരയും ഒരുമിച്ചാണ് നമ്മൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് വൈഗ എന്ന് പറയുന്ന ഒരു ഇനം ചീരയാണ്. ഇവിടെ നമ്മൾ വഴുതനയും കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തിരിക്കുന്ന ഇഞ്ചിയാണ്. ഇങ്ങനെ കൃഷി ചെയ്താൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി എടുക്കാം. ഇത് വാങ്ങാനായി കടയിൽ പോകേണ്ടതില്ല. എൻ്റെ ഈ കൃഷി കാണാനായി ഇവിടെ എത്തിയിരിക്കുന്നത് ആരൊക്കെയാണെന്ന് അറിയാമോ? എൻ്റെ കൃഷി കാണാനായി ഇവിടെ എത്തിയിരിക്കുന്നത് കൃഷി ഓഫീസർ ആശ മാം, കൃഷി ഓഫീസർ ശ്രീകുമാർ സാറ്, പിന്നെ എൻ്റെ ക്ലാസ് ടീച്ചർ സുജിത് സാറ്, സജിത്ത് മാ കാർഷിക കൂട്ടായ്മയിലെ സജിത്ത് മാമൻ, പിന്നെ മെമ്പർ റാഫി സാർ, ഇവരൊക്കെയാണ്. ഇവിടെ നമ്മൾ കോവലും കൃഷി ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കൃഷി ചെയ്താൽ നമുക്ക് വീട്ടിൽ തന്നെ വിഷരഹിതമായ പച്ചക്കറികൾ ലഭിക്കും.
ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ പരിധിയിൽപ്പെട്ട ഇത്തവണ കർഷക ദിനത്തിന് കുട്ടി കർഷകയായി ആദരിച്ച ഷിഫ ഹാജറയുടെ കൃഷി സ്ഥലത്താണ് നമ്മൾ ഇപ്പം നിൽക്കുന്നത്.
വണ്ടി കിളിമാനൂർ പാസ് ചെയ്തു. ഇല്ല, ഇപ്പം അവന്മാർ വേറെ സ്ഥലത്താണ് കയറുന്നത്. നിങ്ങൾ ചോദിച്ചാൽ.
അതിൻ്റെ ഒരു ചെറിയ വിളവെടുപ്പ് പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
എത്ര നേരം കൊണ്ട് നിന്നെ മാത്രം കാത്ത് അവിടെ നിൽക്കുന്നറിയാം.
ഷിഫ ഹാജറയുടെ സ്കൂളിലെ തന്നെ അധ്യാപകരായ സുജിത്തും സതീഷ് സാറും ഉണ്ട്.
സതീഷ്.
അതുപോലെ തന്നെ നമ്മുടെ ആരാധ്യനായ വാർഡ് മെമ്പർ ശ്രീ റാഫ് സാറുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ വാർഡ് മെമ്പറെ രണ്ട് വാക്ക് പറയുവാനായിട്ട്.
നമ്മൾ Madavoor government sorry Madavoor N S S ഹൈസ്കൂളിലെ ഈ വർഷത്തെ വിദ്യാർത്ഥി കർഷകയായി ഹിജ
അല്ല, N S S Shifa Hajar.
Shifa ഹാജറെ തിരഞ്ഞെടുത്ത് വളരെ സന്തോഷത്തോടുകൂടി നമ്മൾ ഉൾക്കൊള്ളുകയാണ്. സ്കൂളിലെ അധ്യാപകരൊക്കെ ഇവിടെ കൃഷിത്തോട്ടം സന്ദർശിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടെറസിൻ്റെ മുകളിലെ കൃഷിയാണ് ഇപ്പം നമ്മളിവിടെ കാണുന്നത്. ഇപ്പം കുട്ടി തന്നെ നമുക്ക് എല്ലാം പറഞ്ഞ് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. മണ്ണില്ലാ കൃഷിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കമ്പോസ്റ്റും പിന്നെ മണ്ണിര കമ്പോസ്റ്റും പിന്നെ ചകിരിച്ചോറും ഉപയോഗിച്ചിട്ടുള്ള കൃഷിയാണ്. എല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഏതാണ്ടൊക്കെ വിളവെടുക്കാറായിരിക്കുന്നു. ചീരയൊക്കെ വിളവെടുക്കാറായി നിൽക്കുകയാണ്. എല്ലാം വളരെ ഭംഗിയായി ചെയ്യുന്നുണ്ട്. കുട്ടിക്ക് ഇനിയും ഈ ഈ മേഖലയിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാരണം എൻ്റെ സ്കൂളിലെ എൻ്റെ ക്ലാസ്സിലെ തന്നെ ഒരു വിദ്യാർത്ഥിയാണ് ഷിഫ ഹാജിറ. അപ്പോൾ അവളുടെ കൃഷിത്തോട്ടം കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നപ്പോൾ വളരെയധികം വളരെ വിശാലമായി തന്നെ കൃഷി ചെയ്തിരിക്കുന്ന അതാണ്. അത് കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നി. അത് മാത്രമല്ല, ഈ വർഷത്തെ മടവൂർ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കുട്ടി കർഷകയായി തിരഞ്ഞെടുത്തിരിക്കുന്നതും ഷിഫയാണ്. അപ്പോൾ ഷിഫ ഹാജിറ നമ്മുടെ മടവൂർ സ്കൂളിലെ ഒരു മാതൃക ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികൾ ഈ ഒരു മേഖലയിലേക്ക്, കൃഷി കാർഷിക മേഖലയിലേക്ക് കടന്നു വരുന്നതിന് തീർച്ചയായും ഇങ്ങനെയുള്ള മാതൃകകൾ നമുക്കിപ്പോൾ ഒരുപാട് മറ്റ് കുട്ടികൾക്കും പ്രചോദനമാകുന്നതാണ്. അപ്പം ഇനിയും ഒരുപാട് ഒരുപാട് മികച്ച ഈ മേഖലയിൽ ഒരുപാട് മികച്ച വളർച്ച കൈവരിക്കാൻ ഷിഫയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നിങ്ങൾ വാ. ആ, അവിടെ ഇത് കഴിഞ്ഞോ?
ഇന്നലെ
അടി അടി. ഇനി സാറ് സാറിൻ്റെ
ഇത് ഇത് നല്ല രീതിയിൽ വ്യാപിപ്പിക്കണം കേട്ടോ.
ഇതുണ്ട് ഇതുണ്ട് അതിൻ്റെ
എനിക്ക് തോന്നുന്നു ഇലപ്പുള്ളി കുറവാണെന്ന് തോന്നുന്നു
അത് കുഴപ്പമില്ല, എടുത്തോളി സാർ.
ഇലപ്പുള്ളി കുറവാണ്.
അല്ലേ?
പിന്നെ അതിൻ്റെ ബ്രാഞ്ച്
ഇതെടുക്കട്ടോ.
ആ എടുത്തോളി, ശരി.
ചെയ്ത് പെട്ടെന്ന് തന്നെ കിട്ടുന്നു.
രണ്ടു മൂന്ന് ചോറ് എടുക്കുമ്പോൾ തന്നെ
വിത്ത് കിട്ടാൻ പാടാ.
അതിൻ്റെ വിത്തെടുക്കണം.
സാറ് രണ്ടു തന്നെ കട്ട് ചെയ്ത്
അതിൻ്റെ ഇവിടെ
അവിടെ
ഇത് വെള്ളയാണി നമ്മളിപ്പോൾ മേടിച്ചത് ഇപ്രാവശ്യം ചെന്നപ്പോൾ ഇല്ല.
ആ ഇല്ല.
കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇരുന്നൂറ് ഗ്രാം കിട്ടി.
അടുത്ത ശ്രീകുമാർ സാർ മേടിച്ച് മേടിച്ച് വെച്ചു.
മറ്റേ കൊടിയിൽ തന്നെ ബ്രാഞ്ച് ചെയ്ത് വരുന്നു.
സാറിന് അവിടെ ഇരിക്കുന്ന മേടിച്ചു. അപ്പോൾ എല്ലാം കൂടെ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കാം.
ആ അതാണ് അങ്ങനെ ഈ പിഴുതെടുക്കുന്നത് നല്ല ഗുണമാണ് കേട്ടോ.
പിന്നെ ഇത് തിരിച്ച് വെട്ടാൻ ലാഭം.
ഈ മുളകും കൂടെ കയറി വരണമെങ്കിലേ
ഉം.
ശ്രീനാഥ് രണ്ടെണ്ണം.
ചീര എടുത്ത് കഴിയുമ്പോഴത്തേക്ക് മുളക് കയറി.
ആ
നമ്മൾ ഇടവിള കൃഷി നമ്മളെപ്പോഴും ചെയ്യുന്നുണ്ട്, എല്ലാം അങ്ങനെയാണ്. ഒന്നിൽ പോയാലും നമുക്ക് അടുത്തത്
മറ്റേതിൽ
മുകളിലോട്ട് വെച്ച് കട്ട് ചെയ്താലേ വരും അല്ലേ?
ഇതിലെ വെള്ളം പ്രശ്നമില്ല, താഴോട്ട് പിടിക്കില്ല. വീട്ടിൽ
ഇതിൻ്റെ അടിയിൽ ഇതുണ്ട്.
ഗ്യാപ്പുണ്ട്.
നമ്മളെ അവളെ കുഞ്ഞോളെ കൊണ്ട് അവളെ കയ്യിൽ കൊടുത്താലും മതി.
മറിയത്തിനെ കൂടെ കൊണ്ട് കട്ട് ചെയ്യും.
കട്ട് ചെയ്തത് കട്ട് ചെയ്ത് അല്ല, അവളെ കൊണ്ട് കട്ട് ചെയ്യിക്കണ്ട, കട്ട് ചെയ്യിക്കണ്ട.
കട്ട് ചെയ്ത് ഇത് ഇത് മറിയം കൊള്ളാം, അതൊക്കെ കട്ട് ചെയ്യും, കൊള്ളാം. താണ്ടി ഇത് കട്ട്. ആ ഇത് ബാക്കി കൈ കൊള്ളാം.
ഇന്ന് സ്കൂളിൽ പോയി ടീച്ചർ പറഞ്ഞു കേട്ടാ, ബലൂൺ ബലൂൺ കിട്ടിയില്ലെന്ന് പറഞ്ഞ് കെറിയിച്ചെന്ന് പറയുന്നത് കേട്ട്.
താത്ത് താത്ത് താത്ത്.
കൈ കൈ കൈ.
മതി.
ആ മതി മതി മതി.
ഈ കൃഷിത്തോട്ടം സന്ദർശിക്കാൻ വന്ന ശ്രീകുമാർ സാറിനും റാഫി സാറിനും സുജിത് സാറിനും സതീഷ് സാറിനും ശ്രീനാഥ് മാമനും നന്ദി. ഇത്രയൊക്കെയാണ് എൻ്റെ കൃഷി വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നന്ദി, നമസ്കാരം.